സാധാരണ തമിഴ്നാട്ടിൽ പെട്രോളിന് വില കുറവാണ്. പക്ഷേ ഇവിടെ നൂറ്റി ഇരുപത്തഞ്ച് രൂപകളായി ഈ ഒരു ലിറ്റർ പെട്രോൾ കിട്ടാനായിട്ട്. അതും ഒരു ലിറ്ററിൽ കൂടുതൽ അവർ തരണമില്ല.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും M four Malayali YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ അജിത്. നമ്മളിപ്പോൾ ഇങ്ങനെ എത്തി നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാർ പോകുന്ന വഴിയിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മൂന്നാർ സെൻറ്ററിലേക്ക് എത്തും. അപ്പോൾ നമ്മളൊരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലൊക്കേഷൻ കണ്ടപ്പോൾ വണ്ടി നിർത്തിയാണ്. നമുക്ക് ആ ഒരു വിഷ്വൽസൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
നമ്മൾ പുലർച്ചെ തുടങ്ങിയ യാത്രയാണ്. ചാലക്കുടി, അങ്കമാലി, പെരുമ്പാവൂർ, അടിമാലി വഴി നേര്യമംഗലം പാലമൊക്കെ വഴി നമ്മളങ്ങനെ മൂന്നാറിലോട്ട് എത്താറായിട്ടുണ്ട്. മൂന്നാറിൻ്റെ തനത് തേയിലത്തോട്ടങ്ങളുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് നമ്മളങ്ങനെ നല്ല തണുത്ത അന്തരീക്ഷത്തിലിങ്ങനെ മൂന്നാർ സെൻറ്റർ നോക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ യാത്രയിൽ ഞങ്ങൾ നാല് പേരാണ് ഉള്ളത്. അപ്പം നമ്മളങ്ങനെ മൂന്നാറിൻ്റെ ഹൃദയത്തിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പോകെ പോകെ തണുപ്പിങ്ങനെ കയറി കയറി വരുന്നുണ്ട്. ഇപ്പോൾ സമയം ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുള്ളൂ. എന്നാലും അത്യാവശ്യം നല്ല തെളിഞ്ഞൊരു അന്തരീക്ഷം തന്നെയാണ് നമുക്കിവിടെയൊക്കെ കാണുന്നത്. നമ്മൾ റൂം ബുക്ക് ചെയ്തിട്ടില്ല. നമ്മളവിടെ മൂന്നാർ സെൻറ്റർ എത്തി K S R T C സ്റ്റാൻഡിലൊന്ന് അന്വേഷിക്കണം.
ഇപ്പോൾ Munnar K S R T C സ്റ്റാൻഡിലെത്തിയിട്ടാണ്. സ്റ്റാൻഡിൽ നമുക്ക് സ്റ്റേയുടെ കാര്യങ്ങൾ നോക്കാനായിട്ടാണ്. ഇവിടെ ഒരു ബസ്സിൽ സ്റ്റേ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നോക്കാം.
നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ സ്റ്റാൻഡിലെത്തിയപ്പോൾ ബുക്കിങ്ങിനായിട്ട് ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഈ കാണുന്നത് നമ്മുടെ ബെഡിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെയാണ്. K S R T C ബസ്സിനകത്ത് തന്നെ താമസിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഒരു ബെഡിന് വരുന്നത്. ഇത് ഇവർ പ്രൊവൈഡ് ചെയ്യുന്ന ട്രിപ്പിൻ്റെ ഡീറ്റെയിൽസാണ്.
അപ്പോൾ നമ്മളിവിടെയാണ് സ്റ്റേ ചെയ്യുന്നത് കേട്ടോ. ആർക്കെങ്കിലും റൂം എടുക്കണേ കോൺടാക്ട് ചെയ്യാം. നമ്മൾ വണ്ടി വെച്ചിട്ടുണ്ട് ഇവിടെയാണ്.
നമ്മൾ K S R T C സ്റ്റാൻഡിൽ സ്റ്റേ ചെയ്യാതിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മുടെ ലഗേജോ കാര്യങ്ങളൊന്നും ഇപ്പോൾ നമുക്കവിടെ വയ്ക്കാൻ പറ്റില്ല. അവിടെ അഞ്ച് മണിക്ക് ശേഷം മാത്രമേ നമ്മൾ അലോ ചെയ്യുള്ളൂ. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കൊക്കെ നമുക്കവിടെ സുഖമായിട്ട് ഒരാൾക്ക് പെർ ഹെഡ് താമസിക്കാനായിട്ട് പറ്റും. ഡോർമെട്രി സംവിധാനങ്ങളാണ് അവർ ചെയ്യുന്നത്. പക്ഷെ നമുക്ക് റൂം എടുത്താൽ മാത്രമേ നമുക്ക് നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മളവിടെ നോക്കാതിരുന്നത്. അപ്പോൾ നമ്മൾ പ്രൈവറ്റായിട്ടൊരു സ്ഥലത്ത് സ്റ്റേ ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്തത്.
മൂന്നാറിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നത് തേയിലത്തോട്ടങ്ങളാണ്. വളരെ മനോഹരമായിട്ടുള്ള തേയിലത്തോട്ടങ്ങളുടെ ഒരു വലിയ നിര നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. നമ്മുടെ കൂടെ ഇന്ന് ദർശനുണ്ട്, അതുപോലെ അമലും റാഷിദുമാണ് വന്നിട്ടുള്ളത്. ഞാനും ദർശനും എൻ്റെ ബൈക്കിലും, അമലും അതുപോലെ റാഷിദും ഈ നമ്മുടെ എൻടോർക്കിലാണ് വന്നിരിക്കുന്നത്. നമ്മളങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് മൂന്നാറിലെ കണ്ണൻദേവൻ ടീ ഫാക്ടറിയാണ്. നമുക്കിവിടെ എല്ലാം കണ്ണൻദേവൻ മലനിരകളാണ് നമുക്ക് കാണാൻ പറ്റുക. നമുക്കതൊക്കെ വരുമ്പോൾ നമ്മുടെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാം. നമ്മൾ തിരിച്ച് വരുന്ന വഴിയിൽ കണ്ണൻദേവൻ ഫാക്ടറിയൊക്കെ വിസിറ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഇത് നമ്മുടെ ഇവിടുത്തെ ഒരു ഡാമാണ്. നമുക്കതിൻ്റെ വിശേഷങ്ങൾ നോക്കാം. ഇത് മൂന്നാറിലെ ഒരു പ്രശസ്തമായിട്ടുള്ള ടൂറിസ്റ്റ് സ്ഥലങ്ങളിലൊന്നാണ് നമ്മുടെ മാട്ടുപ്പെട്ടി ഡാമും അതിൻ്റെ ഗേറ്റും കാര്യങ്ങളൊക്കെ കാണുന്നത്. ഇവിടെ തന്നെ നമുക്ക് ബോട്ടിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്തു തരുന്നുണ്ട്. നമുക്ക് സമയമുണ്ടെങ്കിൽ ഇവിടേക്ക് ഒന്ന് നിർത്തി എൻജോയ് ചെയ്യാവുന്നതാണ്. പക്ഷെ ഞങ്ങൾ നേരെ വട്ടവടയിലോട്ടാണ് ആദ്യം പോകാനായിട്ട് നോക്കുന്നത്. അവിടെ നിന്ന് തിരിച്ച് വരുന്ന വഴിയിൽ നമുക്കിതൊക്കെ കണ്ടുവരാമെന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഏ ബോട്ടിംഗ് ഒക്കെയാടാ അവിടെ. ബോട്ടിങ് അവിടെ ബാക്കില്. തിരിച്ചു വരുമ്പോ അങ്ങോട്ട് നടക്കാം. അവിടെ ആൾക്കാരുണ്ടാവും, തിരക്കുണ്ടാവും.
നിങ്ങൾ മൂന്നാറിൽ വന്നു കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ ദിവസത്തെ ട്രിപ്പൊക്കെ ആണെങ്കിൽ ഫസ്റ്റ് ദിവസം നിങ്ങൾക്ക് ഈ വഴി ട്രൈ ചെയ്യാവുന്നതാണ്. മാട്ടുപ്പെട്ടി ഡാം, എക്കോ പോയിൻറ്റ്, അങ്ങനെ നീണ്ട് കിടക്കുന്ന ഒരുപാട് ടൂറിസ്റ്റ് സ്ഥലങ്ങൾ നമുക്ക് ഈ ഒരു Vattavada റൂട്ടിൽ പോകുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. Vattavada അടുത്ത് തന്നെ നമുക്ക് ടോപ്പ് സ്റ്റേഷനുണ്ട്. ഈ ഒരു വഴിയിൽ നമ്മൾ സഞ്ചരിക്കും തോറും വളരെയധികം കാലാവസ്ഥയിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. മൂന്നാർ സെൻട്രൽ ഏരിയകളിലൊന്നും നമുക്ക് ഈ ഒരു രീതിയിലുള്ള കോടമഞ്ഞൊന്നും കാണാനായിട്ട് പറ്റിയില്ല. പക്ഷെ നമ്മൾ ഇപ്പോൾ ടോപ്പ് സ്റ്റേഷനോട് അടുക്കും തോറും നല്ല രീതിയിൽ കാലാവസ്ഥയ്ക്ക് വ്യത്യാസം വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളിനി ടോപ്പ് സ്റ്റേഷൻ്റെ അടുത്തെത്തി എത്തിയിട്ടുണ്ട്. ഈ ഒരു സ്ഥലമാണ് നമുക്ക് ടോപ്പ് സ്റ്റേഷനിലേക്ക് പോകാനുള്ള വഴിയും കാര്യങ്ങളൊക്കെ.
ഏ
ഇവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ Vattavada, അടുത്ത് തന്നെ ടോപ്പ് സ്റ്റേഷൻ, അങ്ങനെയൊക്കെയാണ് വരുന്നത്.
Vattavada റോപ്പ് വേ.
അപ്പോൾ നമുക്കിപ്പോൾ ആദ്യം Vattavada പോയിട്ട് അതിന് ശേഷം തിരിച്ചു വരാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
ഇതാണ് വ്യൂ പോയിന്റ്. അവിടെ എന്താ അതിലെന്തോ ഉണ്ടല്ലോ ഇറങ്ങാനല്ലേ?
നമ്മളങ്ങനെ വട്ടവടയിലോട്ടുള്ള വഴിയോര കാഴ്ചകൾ കണ്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അകില
ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് ഒരു ഫോറസ്റ്റ് ഏരിയയാണ്. നമുക്കിവിടെ ചില സമയങ്ങളിൽ ചെക്ക് പോസ്റ്റിൽ നമ്മൾ എഴുതി കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ അവർ നമ്മളോട് പറയും ഇന്ന സമയത്തിനുള്ളിൽ തിരിച്ചു വരണം എന്നൊക്കെ. അപ്പോൾ അങ്ങനെ റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉള്ള ഒരു ഏരിയയാണ്. ഇവിടെ നമുക്ക് അധികം നേരം വണ്ടിയൊക്കെ ഇങ്ങനെ ഇവിടെ നിന്ന് കുഴപ്പമില്ല, കുറച്ച് നീങ്ങിയിട്ടൊക്കെ വണ്ടികളങ്ങനെ പാർക്ക് ചെയ്യാനൊന്നും അവരങ്ങനെ സമ്മതിക്കില്ല.
ജീവികൾ.
വന്യമൃഗങ്ങളൊക്കെ ക്രോസ് ചെയ്യുന്നതൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ Vattavada എത്തുന്നവരെയുള്ള കാഴ്ചകൾ അധികം കാണിക്കാനായിട്ട് നിന്നിട്ടില്ല, കാരണം നമുക്കതിനിടയിൽ ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്.
നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന വണ്ടിയിലെ പെട്രോൾ ഏകദേശം കഴിയാനായിട്ടുണ്ട്. വണ്ടി റിസർവായിരുന്നു വരുമ്പോൾ തന്നെ. ഇവിടെ പമ്പും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമുക്കിവിടെ ബ്ലാക്കിൽ പെട്രോൾ കിട്ടും. നമുക്കൊരു നൂറ്റി ഇരുപത്തഞ്ച് രൂപ റേഞ്ചൊക്കെയാണ് അവർ പറഞ്ഞത്. തൽക്കാലം നമ്മളൊരു ലിറ്റർ പെട്രോൾ മേടിച്ച് ഒഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. നമുക്ക് ഈ കടയിൽ നിന്ന് നമുക്ക് പെട്രോൾ അവർ തന്നിട്ടുണ്ട്.
പെട്രോൾ പെട്രോളുമായി അമൽ കടന്നു വരുന്നത്.
ഇവരിവിടെ സ്റ്റോക്ക് ചെയ്ത് വെക്കുകയാണ് ക്യാനുകളിലായിട്ട് നിറച്ചിട്ട്. നമ്മളൊരു ലിറ്റർ വാങ്ങി ഒഴിക്കുന്നുണ്ട്. നൂറ്റി ഇരുപത്തഞ്ച് രൂപ സംതിങ് ആണ് നമുക്ക് റേറ്റ് വരുന്നത്. ഇവിടെ വരുന്നവരൊക്കെ പെട്രോളൊക്കെ ഫില്ല് ചെയ്തിട്ട് വരിക. അവിടെ വന്നു കഴിഞ്ഞാൽ പെട്രോൾ എവിടെയും കിട്ടില്ല, ഇതുപോലെ ബ്ലാക്കിൽ മേടിക്കേണ്ടി വരും. അങ്ങനെ Vattavada കാഴ്ചകളധികം കാണാൻ നിന്നില്ല നമ്മൾ. നല്ല വെയിലും കാര്യങ്ങളായിരുന്നു. പ്രതീക്ഷിച്ചത്ര ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല. കാരണം Vattavada കാണണമെന്നുണ്ടെങ്കിൽ നന്നായി താഴോട്ട് ഇറങ്ങിപ്പോയി അവിടെ നോക്കി നടക്കേണ്ടി വരും. അപ്പോൾ അതിനുള്ള സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ ടോപ്പ് സ്റ്റേഷനിലോട്ട് ഇറങ്ങി. ടോപ്പ് സ്റ്റേഷനിലൊരു കാലാവസ്ഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അൺപ്രഡിക്റ്റബിളായിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് കോടമഞ്ഞ് വരും പോവും, അമ്മാതിരി ഒരു ഗംഭീര ലെവലായിരുന്നു. നമുക്ക് കുറച്ച് ഇവിടുത്തെ കാഴ്ചകൾ കാണാം. ഇവിടുത്തെ മഞ്ഞിൽ നമുക്കങ്ങനെ ആസ്വദിച്ച് എൻജോയ് ചെയ്യാം. നമ്മളൊരുപാട് സ്ട്രെസ്സൊക്കെ ഇരിക്കുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ഏതെങ്കിലും സ്ഥലങ്ങളിൽ ഇതുപോലെ ഇത്ര നല്ല സ്ഥലങ്ങളിലൊക്കെ ഒന്ന് പോയി നാല് റൗണ്ടൊക്കെ അടിച്ച് വരിക. അപ്പോൾ നമുക്ക് ഒരുപാട് ജീവിതത്തിലൊരു ഫ്രഷായിട്ടുള്ള മൊമെൻറ്റ്സ് നമുക്ക് കിട്ടും. അത് മതി നമുക്കങ്ങ് മുന്നോട്ടുള്ള കുറച്ച് കാലം അടിപൊളിയായിട്ട് പോകാനായിട്ട്.
നമുക്ക് ഈ വഴി ഇവിടെ ആൾക്കാർ പോയിട്ടുണ്ട്. വാ.
നമ്മളങ്ങനെ ടോപ്പ് സ്റ്റേഷനിൽ ഇറങ്ങി നമ്മൾ തിരിച്ച് പോകുന്ന വഴിയിൽ എക്കോ പോയിന്റും കാര്യങ്ങളൊക്കെ കണ്ടു പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ തന്നെ നല്ല രീതിയിൽ മഞ്ഞൊക്കെ മൂടി വഴികളൊന്നും കാണാൻ പറ്റാത്ത അത്രയും നല്ല രീതിക്ക് മഞ്ഞ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ട്രാഫിക് ഇപ്പോൾ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്, പക്ഷേ കുറച്ച് മുന്നേ ഭയങ്കര ട്രാഫിക്കായിരുന്നു. മഞ്ഞിൻ്റെ കാര്യം പിന്നെ ഒന്നും പറയണ്ട, ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, മുന്നിൽ വരുന്ന വണ്ടി പോലും നമുക്ക് കാണാൻ പറ്റുന്നില്ല. നമുക്ക് ഫോണിൽ എത്രത്തോളം നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് അറിയില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ ഭയങ്കര മഞ്ഞ് തന്നെയാണ്.
ദർശ, അങ്ങനെ നമ്മൾ വയനാടിന്റെ അല്ല മൂന്നാർ മൂന്നാറിന്റെ വൈബ് മേക്കിംഗ് വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടുപിടിക്കുന്നത്.
ടോപ്പ് സ്റ്റേഷനിൽ നിന്ന് തിരിച്ച് വരുന്ന വഴിയിലുള്ള കാഴ്ചകൾ നമുക്കിതിൽ ഉൾക്കൊള്ളിക്കാനായിട്ട് പറ്റിയില്ല. കാരണം നമുക്ക് നല്ല രീതിക്ക് ഇരുട്ടായപ്പോൾ നമുക്കങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ നമ്മൾ റൂമിലെത്തി. അങ്ങനെ നമ്മൾ വാഗമണ്ണ് പോകാമെന്നൊരു പ്ലാനിലായിരുന്നു ഇരുന്നിരുന്നത്. പക്ഷെ പെട്ടെന്ന് നമ്മൾ പ്ലാൻ മാറ്റി വാൽപ്പാറ, അതിരപ്പള്ളി അങ്ങനെ കറങ്ങാമെന്ന് വിചാരിച്ചു. കാരണം ഈ പോകുന്ന വഴിയിൽ ഒരു റിസോർട്ട് ഫോറസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ നമുക്കതിലൂടെ പോകുമ്പോൾ വന്യമൃഗങ്ങളെ കാണാൻ പറ്റും. ആനയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭാഗ്യമല്ലോ, അതിനെ കാണാമല്ലോ. അപ്പം നമ്മളങ്ങനെ പ്ലാൻ ചെയ്ത് വന്നു. പക്ഷെ നമുക്ക് വരുന്ന വഴിയിലൊരു വലിയ പണി കിട്ടി.
കാരണം നമ്മുടെ മുന്നിൽ പോകുന്ന വണ്ടിയിൽ പെട്രോൾ കഴിഞ്ഞു. നമ്മൾ മൂന്നാറിൽ നിന്ന് അടിക്കാമെന്ന് വിചാരിച്ചപ്പോൾ മൂന്നാറിൽ പമ്പൊക്കെ രാത്രി ഒൻപത് മണിക്ക് ശേഷം ക്ലോസ് ചെയ്തു അവർ. രാവിലെ നോക്കുമ്പോൾ നമുക്ക് വരുന്ന വഴിയിൽ പമ്പൊന്നും കണ്ടില്ല. ഉള്ളൊരു പമ്പാണെങ്കിൽ ക്ലോസ്ഡ് ആയിരുന്നു. അപ്പോൾ നമുക്ക് നോക്കിയപ്പോൾ കാണാം രണ്ട് വണ്ടിയും ഓഫ് ചെയ്തിട്ടിട്ടാണ് നമ്മൾ ഓടിക്കുന്നത്. എൻ്റെ വണ്ടി ഞാൻ ഓഫ് ചെയ്തിട്ടാണ് ഇട്ടിരിക്കുന്നത്. കാരണം നമ്മളൊരു പുലർച്ചെ മൂന്ന് മണിക്ക് ഇറങ്ങിയതാണ് മൂന്നാറിൽ നിന്ന്. വരുന്ന വഴിയിൽ വലിയ കയറ്റങ്ങളായിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ പോകുന്ന വഴി മുഴുവനും ഇറക്കങ്ങളാണ്, ഇറക്കമായിട്ടുള്ള വഴികളാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഓഫ് ചെയ്തിട്ടിട്ട് മെല്ലെ ഇങ്ങനെ ഒരു അരികത്തൂടെ പോയിക്കൊണ്ടിരിക്കുക. സമയം ഇപ്പോൾ ഒരു നാല് മണി അഞ്ച് മണി ആ സമയമൊക്കെ ആയിട്ടുള്ളൂ. പക്ഷേ ചെറിയ രീതിയിൽ വെളിച്ചമുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ മെല്ലെ പോകാമെന്നുള്ള രീതിക്ക് ഓഫ് ചെയ്തിട്ട് പോവുകയാണ്. പോകുന്ന വഴിയിൽ നമുക്കിങ്ങനെ ചെറിയ വീടുകളും ലൈറ്റുകളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പോകുന്ന വഴിയിൽ പെട്രോൾ പമ്പ് ഉണ്ടോയെന്ന് നോക്കിയിട്ട് ഉണ്ടെങ്കിൽ നമുക്കങ്ങനെ അടിച്ചിട്ട് പോകാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്ററോളം ഓഫ് ചെയ്തിട്ട് തന്നെയാണ് വണ്ടി ഓടിക്കുന്നത്. കാരണം പെട്രോള് അതിൽ കുറച്ച് പെട്രോൾ ബാക്കിയുണ്ട്. അതും കൂടെ തീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തള്ളിക്കൊണ്ടുകൊണ്ട് വരുമല്ലോ വെച്ചിട്ട് തൽക്കാലം ഓഫ് ചെയ്തിട്ട് അങ്ങനെ പോവുക. എന്നാൽ ഓഫ് ചെയ്തിട്ടാലും അത്യാവശ്യം കുഴപ്പമില്ലാതെ വണ്ടി പോകുന്നുണ്ട്. നമ്മൾ ചെറിയ സ്പീഡിൽ ചുറ്റിലും വണ്ടികളൊന്നും ഇല്ലാത്തൊരു സാഹചര്യം ആയത് കാരണമാണ് നമ്മളിങ്ങനെ പോകുന്നത്. ആകെ വല്ലപ്പോഴും ഒന്നോ രണ്ടോ വണ്ടി വന്നാൽ വന്നെന്ന് പറയാം, അത്രയേ ഉള്ളൂ ഇവിടെ. നമുക്കത്രയും വലിയ ബുദ്ധിമുട്ടില്ലാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ മെല്ലെ ഓഫ് ചെയ്തിട്ട് ഓടിക്കുന്നത്. നമ്മൾ രാവിലെ ഒരു ചായ കുടിക്കാനുള്ള പരിപാടിയിൽ എവിടെ നോക്കി നിർത്തി ഇനി അങ്ങനെ കുടിച്ചിട്ടൊക്കെ വേണം പോകാനായിട്ട്. നേരത്തെ കുളിച്ച് റെഡിയായിട്ട് നമ്മൾ ഇറങ്ങിയതാണ്. നമ്മൾ വരുന്ന സമയത്ത് മൂന്നാറിൽ ലൈറ്റോ കാര്യങ്ങളോ പോലും ഓണാക്കിയിട്ടില്ല. അങ്ങനത്തെ ഒരു ടൈമിലാണ് വന്നത്. നമ്മൾ വരുന്നത് കാന്തല്ലൂർ മറയൂർ വഴിയാണ്. ചന്ദനക്കടത്തൊക്കെ നമുക്ക് കാണാൻ പറ്റും, നോക്കാം. അങ്ങനെ നമ്മൾ മറയൂരിൻ്റെ അടുത്ത ചെക്ക് പോസ്റ്റൊക്കെ കടന്ന് പെട്രോൾ അടിച്ചു. പെട്രോൾ അടിച്ചിട്ട് നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചേട്ടാ, ഇത് ചന്ദനത്തിന്റെ മരമാണോ?
ഏ അല്ലല്ല, ഇത് ചന്ദനമല്ല, ഇനി കുറെ കൂടി ഉണ്ട്, ഒരു നാലഞ്ച് കിലോമീറ്റർ ഉണ്ട്.
ചന്ദന മരമാണോ അത്? അതല്ലേ? ആ ആ
നമുക്കിത് വഴി പോകുമ്പോൾ റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ടും നമുക്ക് ചന്ദന തൈകളും മരങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. തൈകൾ കാണാൻ പറ്റില്ല, മരങ്ങളൊക്കെ കാണാൻ പറ്റും. നമുക്ക് ഇവിടുന്ന് ചന്ദനത്തിൻ്റെ തൈകൾ മേടിക്കാനും കിട്ടും. നമ്മളങ്ങനെ ഇനി ഒരു റിസർവ് ഫോറസ്റ്റ് ഉണ്ട് ഇവിടുത്തെ, അതുവഴിയാണ് നമ്മൾ പോകാൻ പോകുന്നത്. നമ്മളിപ്പോൾ ആനമലൈ ടൈഗർ റിസർവിലാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഭൂരിഭാഗം പേരൊന്നും മൂന്നാർ വരുമ്പോൾ ഈ വഴിക്കൊന്നും അങ്ങനെ വരാറില്ല. പിന്നെ നിങ്ങൾ വരുമ്പോൾ ഈ വഴിയും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബാക്കിയുണ്ടെങ്കിൽ നേരത്തെ വന്നു കഴിഞ്ഞാൽ ആനേനെയും മറ്റു മൃഗങ്ങളൊക്കെ കാണാൻ പറ്റും. ഞങ്ങളെല്ലാ സൈഡും വാച്ച് ചെയ്ത് വാച്ച് ചെയ്ത് വന്ന് വന്നിട്ട് നമുക്ക് ഭാഗ്യമില്ലാത്ത പോകേണ്ട ഒരവസ്ഥ വന്നില്ല. നമ്മുടെ മുന്നിൽ നിന്നിട്ട് ആനക്കൂട്ടത്തിനെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. നമുക്ക് വീഡിയോയിൽ തന്നെ ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്ക് ഈ രാവിലെ സമയത്ത് വന്നാലാണ് മിക്കവാറും ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റുള്ളൂ. ബാക്കി സമയത്തൊക്കെ എവിടെ പോയാലും നമുക്ക് അങ്ങനെ അധികം സ്പോട്ട് ചെയ്യാൻ പറ്റാറില്ല.
ആരാ?
ഇതാ മറ്റേ വീഡിയോ ഉള്ള തെറ്റിച്ചിട്ട്
കാരണം നമ്മുടെ തൊട്ട് മുന്നിൽ റോഡിന് നടുക്കിൽ തന്നെ നല്ലൊരു ആന നിൽക്കുന്നുണ്ട്.
ആന ആന
അതിൻ്റെ തൊട്ട് മുന്നിലായിട്ട് രണ്ട് മൂന്ന് കുട്ടികളൊക്കെ ക്രോസ് ചെയ്ത് പോയിരുന്നു.
സൈഡിലൊക്കെ നോക്കിക്കോട്ടാ.
പക്ഷെ മറ്റാൾ അവർക്കൊരു സേഫ്റ്റി എന്നുള്ള രീതിയിൽ അവിടെ തന്നെ നിൽക്കുകയാണ്.
ഒന്ന് നോക്കിയോട്ടോ.
ആന
അങ്ങനെ നമ്മുടെ മൂന്നാർ യാത്രയൊക്കെ അവസാനിച്ച് ആനകളൊക്കെ കണ്ട് നമ്മളങ്ങനെ ഹാപ്പിയായി വാൽപ്പാറയിലോട്ട് യാത്ര തിരിക്കുകയാണ്.